നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Crystal Palace 1-1 match ഡ്രോയിന്റെ match റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now match review ചെയ്തു, അല്ല മാച്ച് റിവ്യൂ ചെയ്തു, മാച്ച് കണ്ടു, ഉടനെ തന്നെ പോസ്റ്റ് മാച്ച് ഡിസ്കഷൻ ചെയ്തു. ഒരുപാട് ഫാൻസിന്റെ വിഷമങ്ങൾ കമന്റ് സെക്ഷനിൽ കൂടെ വായിക്കാനിടയുണ്ടായി. ട്വിറ്ററിൽ കയറി അല്ലെങ്കിൽ x.com കയറി, അതിൽ കയറിയിട്ട് കുറെ ഫാൻസിന്റെ വിഷമങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാനുണ്ടായി, കൗണ്ടർ പോയിന്റുകൾ വ്യൂ മനസ്സിലാക്കാൻ ഉണ്ടായി. എൻസോ മരെസ്കന്റെ പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂവിൽ ഒന്ന് രണ്ട് പോയിന്റ്സ് കാണുകയുണ്ടായിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാ അവസരവും വെച്ചിട്ട് സത്യം പറഞ്ഞൊരു മാച്ച് റിവ്യൂ ചെയ്യുമ്പോഴത്തേക്കും കുറെ കൂടെ ഒരു മെന്റലി ഓപ്പൺ ആയിട്ട് ഒരു പക്ഷേ മാച്ച് റിവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. Now match റിവ്യൂവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ I think lineup was spot on, ഒരു സംശയമില്ല, വളരെ നല്ലൊരു ലൈനപ്പ് തന്നെയായിരുന്നു. ഒരൊറ്റ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരൊക്കെ എവിടെ കളിക്കണമെന്നുള്ളതാണ് ഒരു ബ്ലിങ്കസി ആയി പോയത്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ കളിക്കുമ്പോൾ തന്നെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു, ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ പറയാനുണ്ടായിരുന്നു, നമ്മുടെ ബിൽഡപ്പ് പ്ലെയർ പൊസിഷനിങ് ഒരു വിയേർഡാണ്. കൈസേഡോ റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട്, ഫൊഫാന റൈറ്റ് ബാക്ക് ആയിട്ട്, Malo Gusto right wing back attacking midfielder slash winger എന്ന് പറയുന്ന ഏതൊരു പൊസിഷൻ. സത്യം പറഞ്ഞാൽ ബിൽഡപ്പിന് മാലോ ഗുസ്തോനെ കാണാനും കൂടി ഇല്ലാണ്ടായിരുന്നില്ല സ്ക്രീനിൽ. പിന്നെ കൈസേഡോ ആകുമ്പോൾ മിഡ്ഫീൽഡ് പിവറ്റ് ആയിട്ട് ആരാണ് കളിക്കുന്നത്? കോൾ പാൽമർ ഡ്രോപ്പ് ഡൗൺ ചെയ്യും, എൻസോ ഫെർണാണ്ടസ് ഡ്രോപ്പ് ഡൗൺ ചെയ്യും. അങ്ങനെ മൊത്തത്തിലൊരു റൊട്ടേഷൻ ബേസ്ഡ് സിസ്റ്റം ആയിരുന്നു. അപ്പൊ കാണാൻ ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇതൊരു ബോൾ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടാനേ ഉള്ളൂ. കാരണം അങ്ങനെ ഒരു അത്രയ്ക്ക് ഒരു ഹൈ ട്രാൻസിഷൻ അല്ലെങ്കിൽ റൊട്ടേഷണൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന റിസ്ക് ആണ്. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്റ്റൽ പാലസ് അത്രത്തോളം റിസ്ക് ആയിട്ട് കളിച്ചുമില്ല, അവരെവേ കളിക്കുകയായിരുന്നു. അപ്പൊ അവർ കൊണ്ട് നല്ലോണം ഒരു മിഡ് ടു ലോ ബ്ലോക്ക് ഇട്ട് കളിക്കുകയും ചെയ്തു. നമ്മൾ നല്ലോണം ചാൻസസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായിരുന്നു. So we were really dominant in the first half. And ആ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കിട്ടിയ ചാൻസസ് നമ്മൾ കൺവേർട്ട് ചെയ്തില്ല. പക്ഷെ കിട്ടിയ ചാൻസ് ശരിക്കും പറഞ്ഞ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ആയിരുന്നു. That was a beautiful counter attack. സമാധാനം ഉണ്ടായിരുന്നു ആ കൗണ്ടർ അറ്റാക്ക് കാണുമ്പോൾ. ഫസ്റ്റ് ഹാഫിൽ നിന്ന് ബോൾ എടുത്ത് നോണി മാഡുവയ്ക്ക് കിട്ടി. നമ്മുടെ പെനൽറ്റി, നമ്മുടെ ഫൈനൽ തേർഡ് അല്ല, പക്ഷെ നമ്മുടെ ആ ഹാഫ് വേ ലൈനിൽ നിന്ന് വെട്ടിച്ചിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ട് പോയി. കോൾ പാൽമറിന് ഒരു പെനൽറ്റി ബോക്സിലേക്ക് ഒരു ത്രൂ പാസ്. കോൾ പാൽമർ ഓടിയത് ഈ സൈഡിൽ കൂടെയാണ്, ലെഫ്റ്റ് സൈഡിലാണ് അവന്റെ പോസ്റ്റ്. അവൻ റൈറ്റ് ഫുട്ടർ പ്ലെയർ അല്ല, അവന് ക്രോസ് ചെയ്യണമായിരുന്നു. സാധാരണ ഒരു പ്ലെയർ ലെഫ്റ്റ് ഫുട്ടർ ആണെങ്കിൽ അതൊന്ന് ടച്ച് ചെയ്തിട്ട് തിരിയാൻ എന്തെങ്കിലുമൊക്കെ നോക്കുമായിരുന്നു. കോൾ പാൽമർ ഫസ്റ്റ് രീതിയിൽ തന്നെ ഒരു ത്രൂ ബോൾ, ഒരു pass towards Jackson, and Jackson ഒരു ഈസി ടാപ്പിൻ 1-0 നമ്മൾ ഗോൾ ലീഡ് ചെയ്തു. And we were dominant. പിന്നെ നമുക്കൊരു എൻസോ ഫെർണാണ്ടസിന്റെ അടിപൊളി ഒരു ചിപ്പ് ബോൾ ഉണ്ടായിരുന്നു. അതായത് അവരുടെ പെനൽറ്റി, അവരുടെ ഫൈനൽ തേർഡിൽ നിന്ന്, പക്ഷേ പെനൽറ്റി ബോക്സിന്റെ കുറച്ച് മുന്നിൽ നിന്നിട്ടൊരു ചിപ്പ് ചെയ്തിട്ട് നേരെ ഒരു ബോൾ, ആ മറ്റേ എനിക്ക് തോന്നുന്നു ജോവോ ഫെലിക്സിന്റെ ആദ്യത്തെ ഗോൾ ശരിക്കും പറഞ്ഞാൽ കൊടുത്ത അതുപോലെ ഒരു ചിപ്പിലായിരുന്നു. നോണി മാഡോയ്ക്ക് കിട്ടി. പക്ഷെ ഇത് കുറച്ചും കൂടി ഒരു കീപ്പറിന്റെ അടുത്തായിരുന്നു. നോണി മാഡോയ്ക്ക് കണക്ട് ചെയ്തു, പക്ഷേ it was tough. അതല്ലാണ്ട് കോൾ പാൽമറിന് ഒരു പെനൽറ്റി ഏരിയ നിന്നൊരു ഔട്ട്സൈഡ് ഒരു നല്ലൊരു ഷോട്ട് എടുത്തു, ഒരു കേർവ്, അത് പിന്നെ ടാർഗറ്റ് പോലും ഹിറ്റ് ചെയ്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നോണി മാഡോയ്ക്കും കൂടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. So first half was really good. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 2 ഗോളെങ്കിലും അടിക്കേണ്ട ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു.
പക്ഷെ സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്കും ഗ്ലാസ്നർ പറഞ്ഞു, മക്കളെ പരിപാടി നിർത്തിക്കോ, let's attack. And ആ അറ്റാക്ക് നമ്മുടെ ബിൽഡപ്പ് ഷേപ്പിനെ ബാധിച്ചു. അതിൽ നിന്ന് അവർ ഒരുപാട് ട്രാൻസിഷണൽ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. കൃത്യം ഒരു ട്രാൻസിഷൻ മൊമെന്റിൽ നിന്ന് എസേക്ക് ഒരു ബോൾ കിട്ടി. കോൾ പാൽമറിന് ആദ്യ പകുതിയിൽ കിട്ടിയ ചാൻസ് ആണ് എസേക്ക് കിട്ടിയത്. അത് കുറച്ചും കൂടി ഒരു ബെറ്റർ ഏരിയ ആയിരുന്നു എസേനെ സംബന്ധിച്ച്. And what a finish, beautiful finish. പക്ഷെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു സാഞ്ചസിന്റെ പൊസിഷനിങ്. കാരണം അവൻ ഫുള്ളി ഡൈവ് ചെയ്തെങ്കിലും ആ ഡൈവ് ചെയ്തിട്ട് പോലും എത്തിയില്ല. അപ്പോ was his positioning right? I am not sure. ഞാനൊരു ഗോൾ കീപ്പിംഗ് എക്സ്പേർട്ട് അല്ല. പക്ഷെ അവിടെ നിന്നിട്ടൊരു ഗോൾ കീപ്പറിനെ ശരിക്കും പറഞ്ഞാൽ ബീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കൊരു ഇനിഷ്യൽ റിയാക്ഷൻ ആണ് ഞാനത് സ്പോട്ടിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. Maybe I am wrong. പക്ഷെ അതിനുശേഷം പിന്നെ നമ്മൾ കംബാക്ക് വരാനൊക്കെ ആയിട്ട് നമ്മൾ നോക്കി. ജാക്സൺ ഒരു 1-on-1 chance ഉണ്ടായിരുന്നു. അത് ജാക്സൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവസരം മിസ്സാക്കി. ഇവിടെയൊക്കെയാണ് ഒരു സ്ട്രൈക്കർ തന്റെ പേരെടുക്കേണ്ടത്. താനൊരു പവർഫുൾ സ്ട്രൈക്കർ ആണെന്ന് ആൾക്കാരോട് കാണിപ്പിക്കേണ്ട മൊമെന്റ്സ് ഒക്കെ ആയിരുന്നു. അതൊക്കെയാണ് ഈ ജാക്സൺ കൊണ്ട് മിസ് ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ജാക്സൺ ഓൾറെഡി ഒരു ഗോൾ അടിച്ചു, ആ ചാൻസ് മിസ് ചെയ്തു. ആ ചാൻസ് ജാക്സൺ കൊണ്ടുപോയപ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത് കൺവേർട്ട് ആവാൻ സാധ്യത കുറവാണെന്നുള്ളത്. അത് കൺവേർട്ട് ആയുമില്ല. പിന്നെ നമുക്ക് ജോവോ ഫെലിക്സ് വന്നൊരു ഷോട്ടൊക്കെ എടുത്തു, എൻകൂങ്കുവിന് ഒരു അവസരം ഉണ്ടായിരുന്നു. സോ നമ്മൾ അവസരങ്ങൾ സൃഷ്ടിച്ചു. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ക്രിസ്റ്റൽ പാലസിന് ഒരുപാട് അവസരങ്ങൾ നമ്മൾ കൊടുത്തു. എന്നാലും ഗോൾ ത്രെട്ടനിങ് മൊമെന്റ്സ് ഉണ്ടായോ? സാഞ്ചസിനെ ടെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇല്ല. പക്ഷെ നമുക്ക് കുറച്ച് ടെൻഷൻ വരുന്ന മൊമെന്റ്സ് എന്തെന്നാലും ക്രിസ്റ്റൽ പാലസ് ഉണ്ടാക്കുകയും ചെയ്തു. അത് നമ്മൾ ഓവർലി അറ്റാക്കിങ് ചെയ്തു. അവസാനമായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുറെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഫെലിക്സ്, നോനി മാഡോക്കെ, പാൽമർ, എൻകുങ്ക് എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. മൊത്തം മറ്റേ കുറെ കഷ്ണങ്ങൾ ഇട്ടിട്ട് നമ്മളങ്ങോട്ട് സാമ്പാർ തിളപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ കളി ഡ്രോ ആയിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. സോ മൊത്തത്തിൽ കളി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ചാൻസസ് കൺവേർട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 2 ഗോൾസ് 3 ഗോൾസ് അല്ലെങ്കിൽ ഒരു 2-3-1, അതായത് മാച്ച് പ്രിവ്യൂവിൽ ചെയ്തൊരു പ്രഡിക്ഷൻ ചിലപ്പോൾ റിസൾട്ടിന് വന്നേനെ. പക്ഷെ പണ്ടത്തെ ഒരു കഴിഞ്ഞ 2 കൊല്ലത്തെ കഥ തന്നെ നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നത് കൺവേർട്ട് ചെയ്യുന്നില്ല, ഓപ്പർച്യൂണിറ്റീസ് കൺവേർട്ട് ചെയ്യുന്നില്ല. ക്രിസ്റ്റൽ പാലസിന് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ അവർ കൺവേർട്ട് ചെയ്തുകയും ചെയ്തു. So lot of positives there. പക്ഷേ tactically I think there is a weakness. ആ വീക്ക്നെസ് ഞാനൊരു ടാക്ടിക്കൽ വീഡിയോയിൽ പറയേണ്ടി വരും. അത് കോച്ചബിൾ ആണ്, ട്രെയിനബിൾ ആണ്. പക്ഷേ അറ്റ് this moment അതൊരു വളരെ എവിഡന്റ് ആയിട്ടുള്ള വീക്ക്നെസ് ആണ്. ഈ വീക്ക്നെസ് പ്രീ സീസൺ മുതൽ കണ്ടു തുടങ്ങിയ ഒരു കാര്യമാണ്. ഞാൻ വിചാരിച്ചു പ്രീ സീസൺ അല്ലേ അത് വിട്ടുകളാന്നുള്ളത്. പക്ഷേ പ്രീ സീസൺ കഴിഞ്ഞു, നമ്മുടെ സിറ്റിയുടെ ഗെയിം കഴിഞ്ഞു, സിറ്റി അല്ലേ വുൾഫ്സിനെതിരെ ഗെയിം കഴിഞ്ഞു, ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നു, സെർവറ്റിനെതിരെ രണ്ട് മത്സരങ്ങളിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി മച്ചാനെ this is consistent. അപ്പൊ ഈ ഒരു ടാക്ടിക്കൽ ഇഷ്യൂ ഒരു പക്ഷെ ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. അതെന്റെ നിഗമനമാവാം, ചിലപ്പോൾ ഒരു വെറും ശുദ്ധ മണ്ടത്തരമാവാം, I don't know. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അതിനെക്കുറിച്ച് നമുക്ക് വേറെ വീഡിയോയിൽ സംസാരിക്കാം. So let's look at player performance. And player പെർഫോമൻസിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു മൊമെന്റ് പറയാനുണ്ട്.
ക്രിസ്റ്റൽ പാലസിന്റെ ആ ഹ്യൂസ് എന്ന് പറയുന്ന player should have been red carded. അവന് രണ്ട് ഫൗൾ, ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ട് സെക്കൻഡ് ഹാഫിൽ കോൾ പാൽമറിനെ പുറകെ നാം വലിച്ചിട്ടു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ യെല്ലോ കാർഡാണ്. That was a clear cut red. ആ മൊമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കളി മൊത്തം മാറിയാണ്. And those moments really define a game. Unfortunately referee അത് തീരുമാനിച്ചില്ല. And referee was fully biased. എനിക്ക് തോന്നുന്നു നെറ്റോ ഒരു ഫൗൾ ചെയ്തു, അപ്പോഴത്തേക്കും നെറ്റോന് ഒരു കാർഡ്. പക്ഷെ വേറൊരുത്തന്നെ ഏതൊരു വാർട്ടനാണെന്ന് തോന്നുന്നു, വേറൊരുത്തന്നെ അഞ്ചാറ് തവണ ബോളൊക്കെ അടിച്ചു കളഞ്ഞു. No card. Referee completely biased ആയിരുന്നു. ഇന്ന് ചെൽസിനെ കളിപ്പിക്കില്ല എന്നും പറഞ്ഞൊരു തോട്ട് പ്രോസസ്സിലാണ് റെഫറി വന്നത്. അപ്പൊ നമ്മൾ കളിച്ചത് 11 പേരായിട്ടല്ല, നമ്മൾ കളിച്ചത് 12 പേരായിട്ടായിരുന്നു. അപ്പൊ അതിനെയും കുറിച്ച് നമ്മൾ എടുത്ത് പറയണമല്ലോ. പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. സാഞ്ചസ്, I don't know, ഒരുപാട് പേര് മോശം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു പോസ്റ്റ് മാച്ചിൽ. I am surprised, മോശമായിരുന്നില്ല, പക്ഷേ he wasn't brilliant either. ഒരു 6 out of 6, 6.5 out of 10 അത്രയും പ്രതീക്ഷിച്ചാൽ മതി സാഞ്ചസിന്റെ ഇമേജിൽ. ആ ഒരു ലെവൽ ഗോൾ കീപ്പറെ ഇപ്പൊ ഉള്ളൂ, അതിന് വളർന്നു വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പ്രശംസനീയമായ പെർഫോമൻസ് ലെവായ് കോൾവിലിന്റെയും ഫൊഫാനേന്റെ ആയിരുന്നു. I thought they did really well. ആ രണ്ട് സെന്റർ ബാക്ക് എന്ന രീതിയിൽ പ്രത്യേകിച്ച് ഈ ഒരു ടാക്ടിക്കൽ ഇഷ്യൂ ഉള്ള ഒരു സിസ്റ്റത്തിൽ അവർ മനോഹരമായിട്ട് നല്ലോണം ഡിഫെൻഡ് ചെയ്തു, നല്ലോണം കവർ ചെയ്തു. മെറ്റേറ്റനെ ഒന്നും സത്യം പറഞ്ഞാൽ ത്രെട്ടൻ ചെയ്യാൻ പോലും അവർ അവസരം കൊടുത്തില്ല. They were good, very compact, very impressed. ശരിക്കും പറഞ്ഞാൽ ഫൊഫാന ലിവായ് കോൾവിലിന്റെ കോമ്പിനേഷൻ അതിന് വളർന്നു വരട്ടെ. Really happy to see it. Malo Gusto ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഒരുപാട് ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ട്രാക്ക് ബാക്ക് ചെയ്ത ഒരു മൊമെന്റിൽ ശരിക്കും നമ്മുടെ പെനൽറ്റി ഏരിയയിൽ അവനൊരു ബോൾ വിൻ ചെയ്തു. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഗോളായിരുന്നു, അവൻ ട്രാക്ക് ബാക്ക് ചെയ്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ. ആ ട്രാക്ക് ബാക്ക് ചെയ്തതിന്റെ പേരിൽ അവനിപ്പോ ഹാംസ്ട്രിങ്ങിൽ ഒരു ഇഞ്ചുറി ഉണ്ട്, ഒരു മസ്കുലർ ഇഞ്ചുറി ആവാൻ സാധ്യതയുണ്ട്. എത്ര നാളാവും പുറത്തിരിക്കുന്നുള്ളത് മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി അവൻ മിക്കവാറും കുറച്ച് മത്സരത്തിൽ പുറത്തിരിക്കാൻ സാധ്യതയുണ്ട്. ആവാണ്ടിരിക്കട്ടെ, നമുക്ക് കണ്ടറിയാം. So Malo Gusto had a good game. പിന്നെ ഭയങ്കര ഔട്ട് ഓഫ് എവിടേക്കോട്ട് കളിപ്പിച്ചത്. പിന്നെ Cucurella I thought had a decent game. മോശം പറയാനൊന്നുമില്ല, കാര്യമായിട്ട് അപ്രിഷിയേറ്റ് ചെയ്യാനൊന്നുമില്ല, ഒരു decent game. Caicedo I thought was excellent first Hafil. He was really good. Second ഹാഫിൽ ആ റൈറ്റ് ബാക്ക് സ്ലോട്ടും കവർ ചെയ്തു. ഫസ്റ്റ് ഹാഫിൽ പക്ഷെ മച്ചാനെ I was impressed with Caicedo. നല്ലൊരു ഗ്രൗണ്ട് എന്താ കവറേജും ടാക്ലിങ്ങും ക്ലിയറൻസും വാസ് റിയലി ഗുഡ്. കുറച്ച് റഫാണ്, പക്ഷെ യെല്ലോ കാർഡൊന്നും സാധാരണ കൈസേഡോ പെട്ടെന്നൊരു യെല്ലോ കാർഡ് മേടിക്കുന്ന ഒരു വ്യക്തിയാണ്, അത് കാണിച്ചിട്ടില്ല. Lot more clean tackles. So hopefully കഴിഞ്ഞ സീസണിന്റെ രണ്ടാം പകുതിയുടെ ആ ഒരു പെർഫോമൻസ് ചിലപ്പോൾ ഇപ്പോഴേ പതുക്കെ തുടങ്ങി വരികയായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. So Caicedo was really impressive. Enzo Fernandez I think കുറച്ച് കളികളായിട്ട് നമ്മൾ കണ്ടു തുടക്കാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് കളിയൊക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്ക്യൂസ് പറയാമായിരുന്നു. പക്ഷെ this is consistently അവന്റെ ടൈറ്റ് ഏരിയയിലെ ബോൾ കൺട്രോൾ ഒക്കെ മോശമാണ്. ഇത് പ്ലെയർ ക്വാളിറ്റിയുടെ ഇഷ്യൂ ആണ്. ഇൻഫാക്ട് ഞാൻ എൻസോ ഫെർണാണ്ടസിനെ എലീറ്റ് ലെവൽ ടാലന്റിലായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ഞാൻ സീസൺ തുടങ്ങുന്നതിന് മുമ്പിൽ ഒരു വീഡിയോയിൽ.
എലീറ്റിൽ നിന്ന് എബവ് ആവറേജ് വന്ന് ഇനിയിപ്പോ ആവറേജിലേക്ക് കൊണ്ടുവരുത്തണോ എന്നുള്ളൊരു ചോദ്യമാണ് എന്റെ മനസ്സിൽ വരുന്നത്. കാരണം അവന്റെ പാസിംഗ് റേഞ്ച് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര കാം ആൻഡ് കൺട്രോൾ അണ്ടർ പ്രഷറും ആണ്. ബോൾ നല്ലോണം റീറ്റെയിൻ ചെയ്യും. പക്ഷെ ബോൾ പാസ് ചെയ്ത് വരുമ്പോൾ ബോൾ ടച്ചും കൺട്രോളും എബിലിറ്റി ടു ക്രിയേറ്റ് ചാൻസസും മച്ചാനെ ഇവന്റെ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ കാർണെ ചുക്കുമേക്കൻ ഇട്ട് കഴിഞ്ഞ ഒരു പക്ഷെ ഒരുപാട് ഭേദമായിരിക്കാം. Anyway, let's give Enzo Fernandez time. പക്ഷെ എൻസോ ഫെർണാണ്ടസ് പെർഫോമൻസ് മോശമായിരുന്നു എന്ന് എടുത്തു പറയത്തക്ക രീതിയിലുള്ള നമുക്ക് കാണാനുണ്ടായിരുന്നു എന്ന്. പെഡ്രോ നെറ്റോ ഇൻവിസിബിൾ ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുഡ്രിക്കായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മളിപ്പോ കൊന്ന് കൊല വിളിച്ചേനെ. സത്യം പറയാലോ, മുഡ്രിക്കായിരുന്നു നമ്മളിപ്പോ പറഞ്ഞേനെ അവൻ ഗോസ്റ്റ് ആയി, ഞാൻ തന്നെ പറഞ്ഞേനെ അവൻ ഗോസ്റ്റ് ആയിരുന്നു എന്നുള്ളത്. അതേ വിമർശനം പെഡ്രോ നെറ്റോ പറഞ്ഞ Pedro Neto was also completely ghost. ഒരു പക്ഷേ the system is geared towards the right. ലെഫ്റ്റിലേക്ക് ഒരു ബോൾ പോലും പ്രോഗ്രസ് ചെയ്യുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല. Maybe it's Enzo Fernandez mistake, maybe the tactical setup mistake, something or the other. Noni Madueke Palmer ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. Pedro Neto is isolated a lot of times. കിട്ടിയതിലും ഒന്ന് രണ്ട് 1-on-1 take on ചെയ്യാൻ നോക്കിയാലും എടുത്തു പറയത്തക്ക രീതിയിലൊന്നും ഞാൻ കണ്ടില്ല പെഡ്രോ നെറ്റോന്റെ. പിന്നെ ഒരു എക്സ്ക്യൂസ്, കളിയിലേക്ക് വളർന്നു വരുന്നല്ലേ ഉള്ളൂ, ടീമിലേക്ക് ജോയിൻ ആവുന്നേ ഉള്ളൂ എന്നുള്ളതായിരുന്നു. ഇത് മുഡ്രിക്കായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നിലവിളിച്ചേനെ. പെഡ്രോ നെറ്റോ ആയതുകൊണ്ട് സത്യം പറഞ്ഞ ഇപ്പം നമ്മൾ നിലവിളിക്കുന്നില്ല. Let's give him a bit more time. Cole Palmer had a good game. Unfortunately lockdown, വളരെ ടൈറ്റ് സ്പേസിൽ, പ്രത്യേകിച്ച് ഒരുപാട് ക്രൗഡഡ് ഏരിയയിൽ ബോൾ റിസീവ് ചെയ്യാന്ന് പറയുന്നത് പുള്ളിക്കാരന്റെ ഫുൾ സ്കെച്ച് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മൊമെന്റിൽ ശരിക്കും പറഞ്ഞ ഒരു ത്രൂ ബോൾ കൊടുക്കണത് പാൽമർ കൊടുക്കാമായിരുന്നു. പക്ഷേ ജാക്സണ് കൊടുത്ത was assist was fantastic. So here a good game, not exceptional but good game. Noni മാഡുവയ്ക്കും good game, not exceptional. ശരിക്കും പറഞ്ഞാൽ Noni Madueke I think could have done better. ശരിക്കും പറഞ്ഞ ഒരു ഗോൾ സ്കോർ ചെയ്യാമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു അവസരം ഉണ്ടായിരുന്നു ഗോൾ സ്കോർ ചെയ്യാനായിട്ട്. അത് പോയിരുന്നു എന്നുണ്ടെങ്കിൽ 1-0 ലീഡൊക്കെ എത്തി നമുക്ക് ആ ഗെയിം കൺട്രോൾ ചെയ്യാമായിരുന്നു. ഇത് ഇവിടേക്കാണ് നമ്മൾ കില്ല് ചെയ്യേണ്ടത്, അതൊന്നും നമ്മൾ കില്ല് ചെയ്യാത്തതിന്റെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. So he had those chances to kill him. Noni Madueke miss ചെയ്ത ചാൻസ് ജാക്സൺ ആയിരുന്നു മിസ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ പിന്നെയും പറഞ്ഞു. പക്ഷെ നോണി മാഡുവയ്ക്ക് കഴിഞ്ഞ കളി 3 ഹാട്രിക് അടിച്ചുകൊണ്ട് നമ്മളിപ്പോ അധികം പറയുന്നില്ല. പക്ഷെ Noni Madueke had the opportunity to kill the game. Jackson as usual പഴയ പോലെ തന്നെ ശങ്കരൻ തെങ്ങെ തന്നെ ഈ പറയുന്ന പോലെ ടാപ്പിനൊക്കെ അടിക്കാം, ചില സമയത്ത് ബോൾ അവിടം വരെ കൊണ്ടുപോകും, പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്റ്റേർലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ജാക്സന് വേണ്ടി ഞാനിത് മാറ്റി വെച്ചിരിക്കുകയാണ് മൊത്തത്തിൽ. ജോവോ ഫെലിക്സ് വന്നു, എന്തൊക്കെയോ കാണിച്ചു, അഗൈൻ കാര്യമായിട്ടൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. ഒന്ന് രണ്ട് നല്ല മൊമെന്റ്സ് ഉണ്ടായി. പക്ഷെ അവന്റെ ഡിസിഷൻ മേക്കിംഗ് എന്താണ് ആ ഒരു നിമിഷം ഫൈനലി ചെയ്യേണ്ടത്? ത്രൂ ബോൾ ഇടണോ ഷോട്ട് എടുക്കണോ? ഷോട്ട് എടുക്കുകയാണെങ്കിൽ the shot is weak. അതിനി കളിച്ച് ഒരു പക്ഷേ ടീമിലേക്ക് കുറെ കൂടി ഇൻവോൾവ് ആയി ഹോപ്പ്ഫുള്ളി അത് ഡെവലപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. എൻകുങ്കു വളരെ ലേറ്റ് ആയിട്ടാണ് വന്നത്. വന്ന സമയത്ത് ഒന്ന് രണ്ട് മൊമെന്റ്സ് ഓഫ് ബ്രില്യൻസ് ഉണ്ടായിരുന്നു. സോ യെസ്, ടീം മൊത്തത്തിൽ ഡെവലപ്പ് ആവാണ്, ഷേപ്പ് ആവാണ്, സമയം ഇനിയും വേണം. നമുക്ക് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു ക്രിസ്റ്റൽ പാലസിൽ, പക്ഷെ we were coat and അവർ ആ കിട്ടിയ ചാൻസിൽ അവർ കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. കുറച്ച് ഹാർട്ട് അറ്റാക്ക് മൊമെന്റ്സും ഉണ്ടായിരുന്നു. ബട്ട് ഈ ടീമിന് ഇനിയും സമയം വേണം and I think it's evident. അപ്പൊ ഒരു സീസൺ ഇനിയും നമ്മളിങ്ങനെ ഇതുപോലെ ഒരു 3 മാസത്തേക്ക് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ ഗെയിം ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ ഒരു 3 ഗോൾ 4 ഗോളിന്റെ ഒക്കെ വിജയം തന്നാൽ നമുക്കൊന്ന് മനസ്സമാധാനമായിട്ടിരിക്കാം. പക്ഷെ അതുവരെ നമ്മളിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. പിന്നെ tactically I think there is a gap. Gap closable ആണ്, പക്ഷെ എന്നാലും ഒരു ഗ്യാപ്പ് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാം. Do let me guys നിങ്ങളുടെ തോട്ട്സ് മാച്ചിനെ കുറിച്ച് in the comment section. Thank you so much watching. Signing FSK from Chelseakaaran.